അടുപ്പിച്ച് രണ്ട് സൂപ്പർ ഹിറ്റുകളും ഒരു റീ റിലീസ് ഹിറ്റും തന്റെ പേരോട് ചേർത്ത് വെച്ച നേട്ടത്തിലാണ് നടൻ മോഹൻലാൽ. ഏറെക്കാലമായി മുടങ്ങിക്കിടന്ന ഹിറ്റുകളുടെ പരമ്പര വീണ്ടും തുടരുന്ന കാഴ്ചയാണുള്ളത്. എൽ ടു എമ്പുരാൻ, തുടരും, ചോട്ടാ മുംബൈ തുടങ്ങിയ ചിത്രങ്ങളാണ് മോഹൻലാലിന് തന്റെ എക്കാലത്തെയും മികച്ച ഫോമിലേക്ക് മടങ്ങിയെത്താൻ വഴിതെളിച്ചത്. കോടികളുടെ ആസ്തിയുണ്ട് മലയാളികളുടെ പ്രിയ താരത്തിന്. ചെന്നൈയിലാണ് അദ്ദേഹം കുടുംബവുമായി താമസിക്കുന്നത്. എന്നാൽ അമ്മ കൊച്ചിയിലെ വീട്ടിലാണ്. വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ നേരിടുന്ന അമ്മ മോഹൻലാലിന്റെ സംരക്ഷണയിലാണ്. ഇപ്പോൾ മോഹൻലാൽ ഭാര്യ സുചിത്രയ്ക്ക് സമ്മാനിച്ച ഒറ്റമുറി ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ ചർച്ചയായി മാറുകയാണ്. ഇത് മറ്റാർക്കുമില്ലേ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ മറ്റൊരു താരത്തിനും അതില്ല എന്ന് വേണം പറയാൻ. വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഈ ഫ്ളാറ്റിന്റെ വിശേഷം എവിടെയും ചർച്ചയായതാണ്. ആഡംബരം നിറഞ്ഞു നിൽക്കുന്ന വസ്തുവകകളുടെ ഉടമയാണ് മോഹൻലാൽ. എന്നാൽ ഈ ഒറ്റമുറി ഫ്ളാറ്റിന് അഥവാ വൺ ബി എച്ച് കെ ഫ്ളാറ്റിന് മറ്റു വീടുകളേക്കാൾ എടുത്തു പറയത്തക്ക പ്രത്യേകതകളുണ്ട്. ഭാര്യ സുചിത്രയുടെ പേരിലാണ് അദ്ദേഹം ഈ ഫ്ളാറ്റ് രജിസ്റ്റർ ചെയ്തു നൽകിയത്. ഈ ഫ്ളാറ്റ് സ്ഥിതി ചെയ്യുന്നത് ദുബായിലാണ്. അവിടുത്തെ വിശ്വപ്രസിദ്ധമായ ബുർജ് ഖലീഫയിലാണ് മോഹൻലാലിന്റെ അപ്പാർട്ട്മെന്റ്. ഇവിടെ ഇരുപത്തി ഒമ്പതാം നിലയിലാണ് മോഹൻലാലിന്റെ ഫ്ളാറ്റ്. വിസ്തീർണം തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റ്. ദുബായ് ഫൗണ്ടൻ, അതിനു താഴെയുള്ള നഗരക്കാഴ്ചകൾ എന്നിവയിലേക്ക് ഒരു വ്യൂ നൽകുന്നതാണ് ഈ ഫ്ളാറ്റ്. മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ അഥവാ ടു പോയിന്റ് എയ്റ്റ് മില്യൺ ദിർഹം നൽകിയാണ് മോഹൻലാൽ ഈ വീട് സ്വന്തമാക്കിയത്. വാങ്ങിയ നാളുകളിൽ ഇവിടെ നിന്നും മോഹൻലാലും സുചിത്രയും കൂടിയുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. മോഹൻലാൽ ജോലിയുടെ ഭാഗമായും അല്ലാതെയും സന്ദർശിക്കാറുള്ള ദുബായ് നഗരത്തിൽ ഒരു ഫ്ളാറ്റ് എന്നത് അദ്ദേഹം മുൻകൂട്ടി കരുതാതെ വാങ്ങിയതാണ്. അദ്ദേഹത്തിന് യു എ ഇയിൽ ഉള്ള ഒരേയൊരു വീടും ഇതല്ല. അറേബ്യൻ റാഞ്ചസിൽ അദ്ദേഹത്തിന് ഒരു പോഷ് വില്ലയുണ്ട്. ഇവിടുത്തെ പി ആർ ഹൈറ്റ്സ് റെസിഡൻസിയിൽ വിശാലമായ ഒരു മൂന്ന് ബെഡ്റൂം ഫ്ളാറ്റും അദ്ദേഹത്തിനുണ്ട്. കാസനോവ എന്ന മോഹൻലാൽ ചിത്രത്തിൽ ബുർജ് ഖലീഫ കാണാൻ സാധിക്കും. ദുബായിൽ ചിത്രീകരിച്ച സിനിമയാണത്. നാട്ടിൽ ഇലന്തൂരിൽ ജനിച്ചെങ്കിലും മോഹൻലാൽ വളർന്നതും പഠിച്ചതും തിരുവനന്തപുരത്താണ്. അവിടെ നിന്നും ഉന്നത പഠനത്തിനു ശേഷം നേരെ സിനിമയിലേക്ക് തിരിക്കുകയായിരുന്നു. തമിഴ് ചലച്ചിത്ര നിർമ്മാതാവായ ബാലാജിയുടെ മകളാണ് ഭാര്യ സുചിത്ര. സിനിമയിൽ കണ്ട് ആദ്യം വെറുപ്പും പിന്നെ ഇഷ്ടവും തോന്നിയ മോഹൻലാലിനെ ഭർത്താവായി വേണമെന്ന് ആഗ്രഹിച്ച പെൺകുട്ടിയാണ് പിന്നീട് മോഹൻലാലിന്റെ ഭാര്യയായി മാറിയത്. പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലുമാണ് ഇവരുടെ മക്കൾ.